അപ്പം അങ്ങനെ പറയാ അല്ലേ? നീ അങ്ങോട്ട് നോക്കിയേ, അവിടെ കുറേ ആൾക്കാർ കൂടിയാണ്. ശേ, പ്രാവിനോട് ഒരു ഹായ് പറയാന്ന് വിചാരിച്ചപ്പോ തേ പ്രാവ് പോണ്. നമുക്ക് അവിടെ എന്താ നോക്കിയാലോ? ഓ, എന്ത് അടിപൊളിയാണെന്നറിയോ ഇവിടെ. ഓ, ആ ലേഡി അവിടെ ഡാൻസ് ചെയ്യണുണ്ടോ, ഫുൾ വൈബായിട്ടല്ലേ. പുള്ളിയുടെ എനർജിക്കൊപ്പം ആ ലേഡി കട്ടയ്ക്ക് പിടിച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്ത് അടിപൊളിയല്ലേ ഓരോ ആൾക്കാരും ഓരോരുത്തരുടെ പാഷൻ ഇങ്ങനെ സ്ട്രീറ്റിൽ ഓരോ പെർഫോമൻസും ചെയ്ത് എല്ലാവരുടെ മുമ്പിൽ കാണിക്കുമേ. അതായിരുന്നു പുള്ളിക്കാരൻ്റെ ലാസ്റ്റ് പെർഫോമൻസ്. നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ കണ്ട് അടിപൊളിയായി എൻജോയ് ഒക്കെ ചെയ്തെങ്കിൽ നമുക്കവിടെ ടോക്കൺ ഓഫ് അപ്രിസിയേഷൻ പോലെ ക്യാഷ് ഒക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ബീച്ചൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേറൊരു സംഭവം കണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയാൻ പാടില്ല. നൈസായിട്ട് ഒരു ബേബി അതിൽ കൂടെ പോയപ്പോൾ ഒരു ബോൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ക്യാരക്ടറായിരുന്നു കേട്ടോ അത്. നമ്മളെന്തെങ്കിലും ടിപ്പ് കൊടുക്കുകയാണ്, അതിൻ്റെ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ ഇയാൾ അനങ്ങും, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കും, അങ്ങനെയൊക്കെയാണ്. ആ ബേബി അവിടെ ക്യാഷ് ഇട്ട് ബട്ട് കൈ കൊടുത്തപ്പോഴേക്കും പേടിച്ച ആൾ ഓടിയിട്ടോ. ഇതിന് മുമ്പ് 2-3 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഒക്ടോബസിനെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങൾ നമ്മുടെ കൺമുൻപിലുണ്ടായാലും നമ്മളങ്ങനെ കാണാറില്ല. ട്രെയിൻ ആണോ എന്ന് ചോദിച്ചാൽ ട്രെയിൻ അല്ല, ബസ്സാണോ എന്ന് ചോദിച്ചാൽ ബസ്സും അല്ല, റോട്ടിൽ കൂടെ ഓടുന്ന ട്രെയിൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. അങ്ങനെ ആ ട്രാമിനോട് നമ്മൾ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അത്രേ ഉള്ളൂ. Thank you for watching. Bye from Rosuz Talkistry. Bye bye.